നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മനോഹരമായിട്ടുള്ള ഒരു വീട്, ചെറിയ ഒരു വീടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഒരു പഴയ വീടാണ്. ഈ വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. വീടും സ്ഥലവും വിൽപ്പനയ്ക്കുള്ളതാണ്. അതിലൊരു കിണറുണ്ട്, നല്ല ആഴത്തിലുള്ള, നല്ല എപ്പോഴും വെള്ളമുള്ള ഒരു കിണറുണ്ട്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ആണ് ഈ വീടുള്ളത്. നിലമ്പൂർ നിലമ്പൂർ ടൗണിൽ നിന്നും ഏകദേശം എഴുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ വീടുള്ളത്. അതേപോലെ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് മൂന്ന് കിലോമീറ്റർ ദൂരമാണ് ഇവിടെ നിന്നുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു ഏരിയയാണ്. ഒരു എട്ടടിയുള്ളൊരു വഴിയും പന്ത്രണ്ടടിയുള്ളൊരു വഴിയും ഈ വീട്ടിലേക്കുണ്ട്. നിലമ്പൂർ ബൈപ്പാസ് എന്ന് ഞാൻ പറഞ്ഞു, ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് നിലമ്പൂർ ബൈപ്പാസ് നിന്ന് ഈ സ്ഥലത്തിലേക്കുള്ളത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലൊക്കെ ഒന്ന് ബന്ധപ്പെടുക. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ആർക്കെങ്കിലും സ്ഥലമാണെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീട് ചെറിയ ഒരു വീടാണ്, പഴയ ഒരു വീടാണ്. ബാക്കിയുള്ള സൗകര്യങ്ങളെല്ലാം, അതായത് കിണറൊക്കെ എപ്പോഴും വറ്റാത്ത രീതിയിലുള്ള കിണറുകളാണ്. വീട്ടിൽ അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്. ചെറിയ ഒരു വീടാണ്. അത് ചെറിയ ആവശ്യങ്ങൾക്ക്, കാരണം വീട് പുതിയത് ഉണ്ടാക്കാൻ പോകുന്നവർക്കൊക്കെ പറ്റിയ ഒരു ഏരിയയാണ് ഏഴര സെന്റ് സ്ഥലം എന്ന് പറയുന്നത്. ഇതിന് ഈ ഏഴര സെന്റ് സ്ഥലത്തിന് മലപ്പുറം നിലമ്പൂർ ടൗണിൽ നിന്ന് എഴുന്നൂറ് എണ്ണൂറ് മീറ്റർ മാറിയിട്ടുള്ള ഈ വീടിന് ഇവർ പറയുന്ന എമൗണ്ട് പതിനഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ ഏഴര സെന്റ് സ്ഥലം പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് നിലമ്പൂർ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കിട്ടലാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലൊക്കെ ഒന്ന് ബന്ധപ്പെടുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ട് കൊണ്ടാണ് നമ്മുടെ ചാനൽ ഇത്രയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നൊന്നര കൊല്ലമായിട്ടുള്ളൂ നമ്മുടെ ചാനൽ നല്ല ഉഷാറായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഡെയിലി നമ്മുടെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങളതിൽ ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. അതേപോലെ എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ നമ്മളെ ചെയ്യുന്ന വീഡിയോയിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, നമുക്ക് അതിനനുസരിച്ച് മാറ്റം വരുത്താം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ ചാനലിന്റെ വിജയം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ശുഭദിനം. Thank you.